നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അലൈൻ നഗരസഭ സംഘടിപ്പിക്കുന്ന പുഷ്പമേളയ്ക്ക് അലൈൻ ജാഹിലി പാർക്കിൽ തുടക്കമായി. അലൈൻ നഗരത്തോട് ചേർന്നാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വിവിധ വർണ്ണത്തിലുള്ള പൂക്കളും ചെടികളും വർണ്ണ വെളിച്ചങ്ങളും കൊണ്ടും പാർക്കിനെ മനോഹരമായി രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. പാർക്കിൽ പൂക്കൾ കൊണ്ട് ആകർഷണീയമായ വിവിധ രൂപങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ട്. ഉദ്യാനത്തിൽ നിന്നും സെൽഫിയും വീഡിയോയും എടുക്കാൻ സന്ദർശകരുടെ തിരക്കാണ്. വൈകിട്ട് 4 മുതൽ 10 വരെയാണ് പ്രദർശനം. പാർക്കിലേക്ക് സന്ദർശകർക്ക് പ്രവേശനം സൗജന്യമാണ്. മാർച്ച് 14 വരെ പുഷ്പമേള നീണ്ടു നിൽക്കും. 30-ാമത് ദുബായ് അന്താരാഷ്ട്ര ബോട്ട് ഷോ ഫെബ്രുവരി 28 മുതൽ മാർച്ച് 3 വരെ ദുബായ് ഹാർബറിൽ അരങ്ങേറും. സമുദ്ര വ്യവസായ മേഖലയിൽ സുസ്ഥിരത ഉറപ്പുവരുത്തുക എന്ന ആശയവുമായാണ് ഇത്തവണ പരിപാടി ഒരുങ്ങുന്നത്. ആഗോള കാലാവസ്ഥാ ഉച്ചകോടി വേദിയിൽ സമുദ്രമേഖലയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ദുബായ് റീഫ് പ്രോജക്ട് മേളയിൽ പ്രാധാന്യപൂർവ്വം അവതരിപ്പിക്കപ്പെടും. മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം ശക്തിപ്പെടുത്തുകയും ഇക്കോ ടൂറിസത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നതിനായാണ് റീഫ് പ്രോജക്ട് രൂപപ്പെടുത്തിയത്. ബോട്ട് ഷോയിൽ ഇത്തവണ 1000-ത്തിലേറെ ബ്രാൻഡുകളും രാജ്യാന്തര പ്രശസ്തമായ കപ്പൽശാലകളിൽ നിന്നുള്ള ബോട്ടുകളും പ്രദർശനത്തിനെത്തുന്നുണ്ട്. ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ ഒരുക്കുന്ന ചടങ്ങിൽ 46 പുതിയ ബോട്ടുകളുടെ പ്രഖ്യാപനവും നടക്കും. World Malayali Council Sharjah Province Leads business seminar സംഘടിപ്പിച്ചു. UAE-യിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ CA Santhosh Kumar corporate tax registration, return എന്നിവയെക്കുറിച്ചും തുടർന്ന് മുഹമ്മദ് ബഷീർ ലോജിസ്റ്റിക് സിസ്റ്റത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. വിവിധ വ്യവസായ മേഖലയിലെ സംരംഭകർ സെമിനാറിൽ പങ്കെടുത്തതായി ഷാർജ പ്രോവിൻസ് പ്രസിഡന്റ് അജിത് കുമാർ അറിയിച്ചു. തൃശൂർ ജില്ലയിലെ പാടൂർ ഫ്രീക്സ് ക്ലബ് സ്നേഹസംഗമം ദുബായ് ലേക്ക് പാർക്കിൽ നടന്നു. ക്ലബ് പ്രസിഡന്റ് തൈസീർ പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ക്ലബിന്റെ ഭാവി പരിപാടികൾ വൈസ് പ്രസിഡന്റ് ഷാജി തറയിൽ വിശദീകരിച്ചു. തുടർന്ന് ബെച്ചുവിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അരങ്ങേറി. ക്ലബ് സെക്രട്ടറി ഷഫീൽ ഓട്ടി നന്ദി രേഖപ്പെടുത്തി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.